ഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് പരമ്പര. വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചതോടെയാണ് പരമ്പര സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ ജയം 7 വിക്കറ്റിനാണ്. റാസിൻ അൻവറാണ് വിവരങ്ങളുമായി ചേരുന്നത്. റാസിൻ, രണ്ടാമത്തെ വിജയമാണ് ടെസ്റ്റിലെ, എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണിപ്പോൾ. രണ്ട് ടെസ്റ്റ് മത്സരം മാത്രമുള്ള ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. അഞ്ചാം ദിനം കളി ആരംഭിക്കുമ്പോൾ 58 റൺസ് മാത്രമായിരുന്നു ഇന്ത്യക്ക് വേണ്ടിയിരുന്നത്. ഇത് അനായാസം KL രാഹുലിൻ്റെ അർദ്ധ സെഞ്ചുറി മികവിൽ നേടിയെടുക്കുകയായിരുന്നു ഇന്ത്യ. കളിയുടെ ഒരു ആകെ മൊത്തം വിലയിരുത്തുകയാണെങ്കിൽ രണ്ടാം ടെസ്റ്റിൽ 518 റൺസ് ഇന്ത്യ നേടിയിരുന്നു. ആദ്യ ഇന്നിങ്സിൽ 518 റൺസ് നേടിയ ഇന്ത്യ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ജയ്സ്വാളിൻ്റെ 175 റൺസ് മികവിലും അതുപോലെ തന്നെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിൻ്റെ 124 റൺസ് മികവിലുമായിരുന്നു ഈ 518 റൺസ് ഇന്ത്യ നേടിയിരുന്നത്. ഈ ആദ്യ ഇന്നിങ്സിൽ ഈ ലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിങ്ങിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് 248 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തീർച്ചയായും നമുക്കറിയാം 319 റൺസ് വേണമായിരുന്നു ഫോളോ ഓൺ ഒഴിവാക്കാൻ. അത് നേടാൻ സാധിക്കാത്തതിനാൽ ഫോളോ ഓൺ വഴങ്ങി വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് ആരംഭിച്ചു. എന്നാൽ ഇവിടെ വെസ്റ്റ് ഇൻഡീസ് ഗിയർ ഒന്ന് മാറ്റി ഇന്ത്യയെ ഒന്ന് പ്രതിരോധത്തിലാക്കി. അതായത് 35 റൺസിന് 2 വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്ന വെസ്റ്റ് ഇൻഡീസ് മൂന്നാം വിക്കറ്റിൽ 2 സെഞ്ചുറികൾ നേടി. അതായത് ഷായ് ഹോപ്പും അതുപോലെ തന്നെ ഷായ് ഹോപ്പും ക്യാമ്പലും ഇരുവരുടെയും സെഞ്ചുറി മികവിൽ ഇന്ത്യയെ ഒന്ന് പ്രതിരോധത്തിലാക്കി. എന്നിരുന്നാലും തന്നെ കുൽദീപ് യാദവിൻ്റെ 3 വിക്കറ്റ് പ്രകടനം, അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ 3 വിക്കറ്റ് പ്രകടനം, ഈ പ്രകടനത്തിൽ വെസ്റ്റ് ഇൻഡീസ് 390-ന് നാലാം ദിനം ഓൾ ഔട്ട് ആവുകയായിരുന്നു. നാലാം ദിനം തന്നെ ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ 63 റൺസ്, ക്ഷമിക്കണം, 63 റൺസ് നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അഞ്ചാം ദിനം ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് 58 റൺസ് മാത്രമാണ്. ഈ 90 ഓവർ ബാക്കി നിൽക്കെ, 8 വിക്കറ്റ് ബാക്കി നിൽക്കെ 58 റൺസ് നേടുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായൊരു കാര്യമാണ്. വളരെ നമുക്കറിയാം,
റാസിൻ, എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ തീരുമാനങ്ങളൊക്കെ കൃത്യമായ ഒരു പരമ്പര കൂടിയാണ്. കാരണം ഈ ഒരു രണ്ടാം ടെസ്റ്റിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ ഡിക്ലെയർ ചെയ്യാനുള്ള തീരുമാനവും അതോടൊപ്പം ഫോളോണിലേക്ക് കടക്കാനുള്ള തീരുമാനങ്ങളുമൊക്കെ കൃത്യമായിരുന്നു, എവിടെയും പിഴച്ചില്ല എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു അല്ലേ റാസിൻ?
തീർച്ചയായും കാളിദാസ് പറഞ്ഞതുപോലെ തീരുമാനങ്ങൾക്കേറെ പ്രാധാന്യമുള്ളതായിരുന്നു. കാരണം നമുക്കറിയാം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പോലെയുള്ളവർ വിരമിച്ചതിന് ശേഷമുള്ള ടെസ്റ്റ് മത്സരങ്ങളിൽ കോച്ചും ക്യാപ്റ്റനും അതുപോലെ തന്നെ മാനേജ്മെന്റും ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അത്രയേറെ ഉത്തരം പറയാൻ മാനേജ്മെന്റ് നിർബന്ധിതരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കാളിദാസ് പറഞ്ഞതുപോലെ ഡിക്ലെയർ ചെയ്യുന്ന സാഹചര്യം, ഫോളോ ഓൺ വഴങ്ങുന്ന സാഹചര്യം എല്ലാം കൃത്യമായി ഇന്ത്യയുടെ പദ്ധതികൾ നടപ്പിലാവുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ ഈ കളികളിലുടനീളം കണ്ടത്.
ശരി, റാസിൻ അൻവറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യക്ക് പരമ്പര നേടിയിരിക്കുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചതോടെ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. 7 വിക്കറ്റിനാണ് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ ജയം.